ഓ ഈശോയുടെ തിരുരക്തമേ, എന്നെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. അമൂല്യമായ തിരുരക്തത്താൽ എന്നെ അവിടുന്ന് കഴുകണമേ, ശുദ്ധീകരിക്കണമേ. എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിഞ്ഞോ അറിയാതെയോ വേദനിപ്പിച്ചു പോയ എല്ലാവരോടും മാപ്പപേക്ഷിക്കുന്നു. ഇന്നേ ദിവസം ഞാൻ ആയിരിക്കുന്ന സാഹചര്യത്തിൽ, ഞാൻ ആയിരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ എല്ലാ നിയോഗങ്ങളെയും നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരിൽ അത്ഭുതം ചെയ്യുന്ന ഈശോയെ, എൻ്റെ ജീവിതത്തിലും അങ്ങയുടെ അത്ഭുത കരങ്ങൾ സ്പർശിക്കണമേ. ആമേൻ. വിശ്വാസത്തോടെ നിയോഗം സമർപ്പിച്ച് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.